വയനാട് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ രാധയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയുടെ മരണകാരണം ശരീരത്തിലേറ്റ ആഴമേറിയ മുറിവുകൾ. ആറ് വയസ്സ് തോന്നിക്കുന്ന പെൺകടുവയാണ് ചത്തത്. ആന്തരികാവയവങ്ങളിൽ നിന്നും സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
ഇന്ന് രാവിലെ പിലാക്കാവ് ഭാഗത്തു നിന്നാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിലേറ്റ ആഴമേറിയ നാല് മുറിവുകളാണ് മരണകാരണമായതെന്നാണ് നിഗമനം. മുറിവുകൾ മറ്റൊരു കടുവയുമായുണ്ടായ മൽപ്പിടുത്തത്തിനിടയ്ക്ക് ഉണ്ടായതാണെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു. കടുവയുടെ ആന്തരികാവയവങ്ങളിൽ നിന്നും സ്ത്രീയുടെ ശരീരഭാഗങ്ങളും കമ്മലുകളും കണ്ടെത്തിയിട്ടുണ്ട്.
ആയാലും അവർ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ വളരെ, നമുക്കത് പറയുന്നതിന് വളരെ വിഷമമുണ്ട്, കാരണം വൈകാരികമായിട്ടുള്ള വിഷയം കൂടെ കൂടി. എന്നിരുന്നാലും അത് വസ്ത്രത്തിന്റെ അവശിഷ്ടമുണ്ട്, മുടി കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ ഒരു രണ്ട് ഇയർ റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാവുന്നത്. കടുവയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. അത് ഡി എൻ അനാലിസിസ്, ടോക്സിക്കോളജി, അങ്ങനെ ഒരു അതിന് കുറേ ശാസ്ത്രീയമായിട്ടുള്ള നടപടിക്രമങ്ങൾ കുറച്ച് നമുക്ക് തീർക്കാനുണ്ട്.
ഇതേ കടുവയാണ് രാധയെ കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. കടുവയെ വെടിവെച്ചു കൊല്ലാൻ വനംവകുപ്പ് നീക്കം നടത്തുന്നതിനിടെയാണ് ജഡം കണ്ടെത്തിയത്. ചത്തത് നരഭോജി കടുവയാണെന്ന് സ്ഥിരീകരിച്ചത് നാട്ടുകാർക്ക് ആശ്വാസമായി. പ്രദേശത്ത് പ്രഖ്യാപിച്ച നാൽപ്പത്തെട്ട് മണിക്കൂർ കർഫ്യൂ പിൻവലിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് തറവാട്ടുകുറിച്ച കോളനിയിലെ രാധ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്.